ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് പ്രൊജക്റ്റ് സ്റ്റാഫ് നേഴ്സിൻ്റെ കുറച്ച് വേക്കൻസിയുടെ കാര്യവും അതുപോലെ തന്നെ M L S P N H എമ്മിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. N H M rank list Wayanad ഡിസ്ട്രിക്റ്റിലുള്ള ഒന്നാം തീയതി, ഇന്നലെ ഓഗസ്റ്റ് ഒന്നാം തീയതി വന്നിട്ടുണ്ടായിരുന്നു. R B S K nurse rank list വന്നിട്ടുണ്ട്. ഓഡിയോളജിസ്റ്റ്, അതുപോലെ M L S P rank list വന്നിട്ടുണ്ട്. Dental technician, special educator, medical officer rank list. നമുക്ക് M L S P rank list നോക്കാം. ഇപ്പോൾ ഏകദേശം റാങ്ക് ഒന്ന് മുതൽ ഏകദേശം പതിനെട്ട് പേരുടെ റാങ്ക് ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. M L S P rank ലിസ്റ്റാണ്. അതുപോലെ ആർ ബി എസ് കെ നേഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റ് ഏകദേശം പത്ത് പേരുടെ റാങ്ക് ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് വയനാട് ഡിസ്ട്രിക്റ്റിൽ. പിന്നെ നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യം അറിയാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. എയിംസിൻ്റെ ക്ലാസ്സുകൾ, AIIMS, Jipmer, അതുപോലെ E S I C, R R B ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Kerala P S C D H എസിന് വരുന്ന ഡി എച്ച് എസ് എക്സാമിന്, അതുപോലെ nursing tutor എക്സാമിന് kerala P S C ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങ തുടങ്ങണമെങ്കിൽ നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ലോങ് ടൈം എടുത്തിട്ട് പഠിക്കാം. N H M Kollam rank list various പോസ്റ്റിൻ്റെ വന്നിട്ടുണ്ട്. ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ എൻ എച്ച് എം കൊല്ലം ഓരോ മെഡിക്കൽ ഓഫീസർ മുതൽ ഓരോ റാങ്ക് ലിസ്റ്റും വന്നിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. കൊല്ലം ഒരുപാട് റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഫാർമസിസ്റ്റിൻ്റെ റാങ്ക് ലിസ്റ്റ്, അതുപോലെ accountant rank list, clinical psychologist, അതുപോലെ മൈക്രോബയോളജിസ്റ്റ്, ഇത്രയും റാങ്ക് ലിസ്റ്റ് കൊല്ലത്തെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജോബ് വേക്കൻസിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അത് ആദ്യം നമുക്ക് മലബാർ ക്യാൻസർ സെൻറ്റർ തലശ്ശേരി വേക്കൻസിയാണ്. Staff nurse B S C nursing അല്ലെങ്കിൽ G N M with nursing council രജിസ്ട്രേഷനാണ്. Experience ചോദിച്ചിട്ടില്ല. മുപ്പത് വയസ്സാണ്. മുപ്പത്തി മൂവായിരത്തി നാൽപ്പത് രൂപ ഒരു വേക്കൻസിയാണുള്ളത്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വാക്കിൻ ഇൻ ഇൻ്റർവ്യൂ തലശ്ശേരി എട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ ഒമ്പതരയ്ക്ക് അവിടെ എത്തിച്ചേരുക. അപ്പോൾ തലശ്ശേരി അടുത്ത് കണ്ണൂർ ജില്ലകളിലൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ജോബിൽ എത്തിച്ചേരാവുന്നതാണ്. അതുപോലെ തന്നെ നിംഹാൻസ് ഉള്ള വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. അതായത് ഒരു പ്രൊജക്റ്റിൽ വേക്കൻസിയാണ്. അതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ നേഴ്സിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. അപ്പം ബാംഗ്ലൂരിലുള്ളവർക്കാണിത് നല്ലത്. ഇരുപത്തയ്യായിരം രൂപ ശമ്പളം, ഡിപ്ലോമ ഇൻ നേഴ്സിംഗ് അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാം. നിങ്ങൾ ഈ മെയിലിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ അയയ്ക്കുക. ആപ്ലിക്കേഷൻ, റെസ്യൂം, മാർക്ക് ലിസ്റ്റ്, അങ്ങനെ സംഭവങ്ങളൊക്കെ അയയ്ക്കുക. ഈ ഒരു മെയിലിലേക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അവരറിയിക്കും. നോട്ടിഫിക്കേഷന് പതിനാല് ദിവസം കൂടെ, അതായത് ഇരുപത്തെട്ടാം തീയതി നോട്ടിഫിക്കേഷൻ വന്നത്, പതിനാല് ദിവസത്തിനുള്ളിൽ നിങ്ങളിത് അപേക്ഷിക്കുക. അതുപോലെ junior research fellow M Phil clinical psychology vacancy ഉണ്ട്. അതുപോലെ B S C in clinical neuro physiology, B S C in neuro ടെക്നോളജിയിൽ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് ആ ഒരു മെയിൽ നിങ്ങൾ മെയിൽ ചെയ്താൽ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റ് എടുക്കാൻ വേണ്ടി ഈ കാരിയേഴ്സിൽ വന്നിട്ട് rank list show rank list click ചെയ്യുക. അപ്പോൾ state wide rank list N H എമ്മിൻ്റെ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. സ്റ്റേറ്റ് വൈഡ് റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിഷ്യൻ്റെ റാങ്ക് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ആൻസർ കീ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ആൻസർ കീ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കീ എടുക്കാൻ സാധിക്കും. അപ്പോൾ പിന്നെ ഓരോ പിന്നെ ഓരോ എക്സാമിൻ്റെയും ആൻസർ കീ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതുപോലെ ഹോമിൽ വന്നിട്ട് നിങ്ങൾക്ക് തന്നെ ഇവിടെ ജോലികൾ നോക്കാവുന്നതാണ്. അപ്പം ഞാൻ കഴിവതും ജോലി അറിയിക്കുന്നുണ്ട് നിങ്ങളെ. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ kerala P S സിയുടെ ആണെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് വന്ന ഷോർട്ട് ഷോർട്ട് ലിസ്റ്റൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകളുടെ കാര്യത്തിന് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. All the best. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you, all the best. Video കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാൻ അത് സഹായകമാകും. All the best. Stay safe and healthy.